കൊടും ചൂടാണ് പാലക്കാട്ട്, ഒപ്പം പൂരക്കാലവും. ഇതിനും മുകളിലാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് ആവേശം. പതിഞ്ഞ താളത്തിൽ തുടങ്ങി ഉച്ചസ്ഥായിയിലെത്തുന്ന മേളപ്പെരുക്കം പോലെ കൊട്ടിക്കയറുകയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണം. കടുത്ത വിഭാഗീയതയും ഇളകാത്ത ചെങ്കോട്ടയായിരുന്നു ഇടതുപക്ഷത്തിന് പാലക്കാട്. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം വിമതയുയർത്തുന്ന വലിയ വെല്ലുവിളികൾ മറികടന്ന ഇടതുപക്ഷത്ത് ഉറച്ചുനിന്ന പാലക്കാട് പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്രതീക്ഷിതമായി കൈവിട്ടു. കേരളത്തിൽ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൽ പാലക്കാടും ഒപ്പം ചേർന്നെങ്കിലും പക്ഷേ നിർണായകമായത് മറ്റു മണ്ഡലങ്ങളിലെ സ്വാധീനിച്ച രാഹുൽ ഗാന്ധി ഫാക്ടർ മാത്രമായിരുന്നില്ല. പാലക്കാട്ടെ ചില വിഷയങ്ങൾ അന്ന് ശ്രീകണ്ഠന്റെ വിജയത്തിന് കാരണമായെന്നാണ് എൽ ഡി എഫിന് ഉള്ളിലും പുറത്തുമുള്ള സംസാരം. കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി എമ്മും ഏവരെയും ഞെട്ടിച്ച് പിടിച്ചെടുത്ത ലോക്സഭാ മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസും പരമാവധി കരുത്തുകാട്ടാൻ ബി ജെ പിയും രംഗത്തിറങ്ങുന്ന പാലക്കാട് ഇത്തവണ മൂന്ന് മുന്നണികൾക്കും അഭിമാന പോരാട്ടം തന്നെയാണ്. സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതിനു പിന്നാലെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ചകളിൽ പാലക്കാട് ഇടം പിടിച്ചിരുന്നു. പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലിന്റെ വടകരയിലെ സ്ഥാനാർത്ഥിത്വമായിരുന്നു ഇതിന് പ്രധാന കാരണം. അങ്ങനെ വടകരയിലും പാലക്കാട് തിരഞ്ഞെടുപ്പ് വിഷയമായി. മണ്ഡലം തിരിച്ചുപിടിക്കാൻ C P M polit bureau അംഗം എ വിജയരാഘവനെയാണ് സി പി എം പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയത്. Sitting M P V K ശ്രീകണ്ഠനാണ് U D F സ്ഥാനാർത്ഥി. അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം പാലക്കാട് സ്ഥാനാർത്ഥിയായുണ്ടായിരുന്ന ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിനെ ബി ജെ പിയും കളത്തിലിറക്കിയിരിക്കുന്നു. സി പി എം ദേശീയ നേതാവെങ്കിലും പാലക്കാട്ടുകാർക്ക് സുപരിചിതനാണ് എ വിജയരാഘവൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തെ ലോക്സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം. എന്നാൽ ആ ലോക്സഭാംഗത്വത്തിന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം മാത്രമായിരുന്നു കാലാവധി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുകൾ സൃഷ്ടിച്ച തിരഞ്ഞെടുപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലേത്. ഇന്ദിരാഗാന്ധി വധത്തിനുശേഷം വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ രാജീവ് ഗാന്ധി സർക്കാർ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ തിരിച്ചടി നേരിട്ട തിരഞ്ഞെടുപ്പായിരുന്നു അത്. ജനതാദൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്, ബി ജെ പി എൺപത്തി അഞ്ച്, ഇടതുമുന്നണി അമ്പത്തിരണ്ട്, കോൺഗ്രസ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്നിങ്ങനെയായിരുന്നു പ്രമുഖ കക്ഷികളുടെ സീറ്റ് നില. ബി ജെ പി പിന്തുണയോടെ ജനതാദൾ നാഷണൽ ഫ്രണ്ട് സർക്കാർ രൂപീകരിച്ചു. വി പി സിംഗ് ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രിയായി. രാജ്യം ഹിന്ദുത്വ ശക്തികളുടെ രഥയാത്ര കണ്ട സമയമായിരുന്നു വി പി സിംഗ് സർക്കാരിന്റെ കാലം. കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം, അദ്വാനിയുടെ രഥയാത്ര എന്നിവ വലിയ ചർച്ചയായി ഉയർന്നു. രഥയാത്ര നടത്തിയ അദ്വാനിയെ അറസ്റ്റ് ചെയ്തതോടെ ബി ജെ പി ദേശീയ മുന്നണിക്കുള്ള പിന്തുണ പിൻവലിച്ചു. തുടർന്ന് നടന്ന അവിശ്വാസ വോട്ടിൽ വി പി സിംഗ് പരാജയപ്പെട്ടു. രാജ്യം വീണ്ടും പൊതുതിരഞ്ഞെടുപ്പിന് ഒരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പാലക്കാട് എ വിജയരാഘവനെ കൈവിട്ടു. വിജയരാഘവന്മാർ പരസ്പരം പോരാടിയ തിരഞ്ഞെടുപ്പുകളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വർഷങ്ങളിൽ നടന്നത്. എൺപത്തി ഒൻപതിൽ എ വിജയരാഘവനോടൊപ്പം നിന്ന പാലക്കാട് സിറ്റിംഗ് എം പി ആയിരുന്നു കോൺഗ്രസിന്റെ വി എസ് വിജയരാഘവനെ കൈവിട്ടു. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ എ വിജയരാഘവനെ കൈവിട്ട പാലക്കാട് വി എസ് വിജയരാഘവനെ ലോക്സഭയിലേക്ക് അയച്ചു. മുപ്പത്തിമൂന്ന് വർഷത്തിനപ്പുറം എ വിജയരാഘവൻ വീണ്ടും പാലക്കാട് മത്സരത്തിന് ഇറങ്ങുമ്പോൾ ആ നാടിന്റെ രാഷ്ട്രീയവും സാഹചര്യങ്ങളും ഏറെ മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ മൂന്ന് പതിറ്റാണ്ട് മുൻപ് പാർട്ടി ഏൽപ്പിച്ച അതേ ദൗത്യമാണ് എ വിജയരാഘവൻ ഇത്തവണയും മുന്നിലുള്ളത്. കൈവിട്ട പാലക്കാടിനെ ഒപ്പം നിർത്താൻ പാർട്ടി സംവിധാനങ്ങളെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുകയാണ് സി പി എം. പ്രചാരണത്തിലും ഇടതുമുന്നണി ഏറെ മുന്നിലാണ്.
എം ബി രാജേഷിന്റെ തോൽവിക്ക് കാരണമായ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചാണ് സി പി എം ഇത്തവണ മുന്നോട്ട് പോകുന്നത്. എ വിജയരാഘവൻ എന്ന നേതാവിനെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടികളാണ് സി പി എം മുന്നോട്ട് വെക്കുന്നത്. ബി ജെ പിക്ക് ബദൽ ഇടതുപക്ഷമാണെന്ന മുദ്രാവാക്യമാണ് എൽ ഡി എഫിന്റെ പ്രചാരണായുധം.